कागज के दो पंख लेके।
ഇന്ന് നമ്മുടെ ഓഫീസ് വർക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് ഓഫീസിൽ തന്നെയായിരുന്നു നിന്നത്. രാവിലെ ആയപ്പോൾ ഓഫീസൊക്കെ പൂട്ടി നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കുമ്മങ്കോടുള്ള ഫേമസ് ആയിട്ടുള്ള മട്ടൻ ചാപ്സ് കഴിക്കാൻ വേണ്ടി നേരെ ആലക്കൽ തട്ടുകടയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ നിൽക്കാനോ ഇരിക്കാനോ സ്ഥലമില്ലാണ്ട് അത്രയും ആൾക്കാരുണ്ടായിരുന്നു അവിടെ.
नमक लगाए रे के देखे न भाले न जाने न दाए रे।
കടയുടെ ഉള്ളിലെ ആൾക്കാർ കൂടിയപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ അവരുടെ ടേബിളും കസേരയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ നല്ല ചൂടോടെ പൊറോട്ടയും ബീഫും മട്ടനൊക്കെ ലൈവായിട്ട് അവിടുത്തെ ഉള്ളിൽ തന്നെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെത്തിയപ്പോൾ മട്ടൻ ചാപ്സിന്റെ ആദ്യത്തെ സെറ്റ് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നീണ്ടു നിന്ന കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മട്ടൻ ചാപ്സും പൊറോട്ടയും എത്തി.
जहाँ नहीं जाना था ये वहीं चला हाय रे।
ഇത് കഴിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇത്രയും ആൾക്കാർ വെറുതെ അല്ല ഇവിടെ രാവിലെ തന്നെ വരുന്നത്. സംഭവം ഒരു രക്ഷയില്ല, ഒരു മസ്റ്റ് ട്രൈ മപ്പ് ഐറ്റം. ഇതിന്റെ ഗ്രേവിയും മട്ടനും പൊറോട്ടയൊക്കെ ഒരു ബെസ്റ്റ് കോംബോ. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷന് നാദാപുരം കുമ്മങ്കോട് റോഡിലുള്ള ആലക്കൽ തട്ടുകടയാണ്.